asiacup ഇൽ ഒരാഴ്ചക്കിടെ രണ്ടാം തവണയും ബദ്ധവൈരികളായ പാകിസ്ഥാനുമേൽ വിജയം ആഘോഷിച്ചിരിക്കുകയാണ് ഇന്ത്യ. ഗ്രൂപ്പ് ഘട്ടത്തിന് പിന്നാലെ സൂപ്പർ ഫോറിലും പാക് പടയ്ക്കുമേൽ സൂര്യകുമാർ യാദവും സംഘവും വിജയക്കൊടി നാട്ടി. 6 വിക്കറ്റിന്റെ ആധികാരിക ജയമാണ് ഇന്ത്യ ആഘോഷിച്ചത്. പാക് ടീം നൽകിയ 172 റൺസിന്റെ വെല്ലുവിളി ഉയർത്തുന്ന വിജയലക്ഷ്യം വെറും 4 വിക്കറ്റുകൾ നഷ്ടത്തിൽ 18.5 ഓവറിൽ ഇന്ത്യ മറികടക്കുകയായിരുന്നു. ഇന്ത്യയെ സംബന്ധിച്ച് ഈ മത്സരത്തിൽ സന്തോഷിക്കാൻ വക നൽകുന്ന ഒരുപാട് പോസിറ്റീവുകൾ ഉണ്ടെന്ന് കാണാം. എന്നാൽ നിരാശപ്പെടുത്തുന്ന ചില കാര്യങ്ങൾ കൂടിയുണ്ട്. ഇതിലൊന്നാണ് മലയാളി സൂപ്പർ താരവും വിക്കറ്റ് കീപ്പറുമായ സഞ്ജു സാംസന്റെ ബാറ്റിംഗ് പ്രകടനം. ടൂർണമെന്റിൽ ആദ്യമായി അഞ്ചാം നമ്പറിൽ ബാറ്റിംഗിന് അയക്കപ്പെട്ട അദ്ദേഹം തീർത്തും നിരാശപ്പെടുത്തി. 17 ബോളിൽ 13 റൺസ് മാത്രമെടുത്ത് സഞ്ജു ക്ലീൻ ബൗൾഡാവുകയായിരുന്നു. ഫ്ലോപ്പ് ഷോയ്ക്ക് പിന്നാലെ സോഷ്യൽ മീഡിയയിൽ രൂക്ഷ വിമർശനവും പരിഹാസവുമാണ് താരം നേരിട്ടിരിക്കുന്നത്. പാകിസ്ഥാനെതിരെ റൺ ചേസിൽ 13-ാം ഓവറിലാണ് സഞ്ജു സാംസൺ അഞ്ചാം നമ്പറിൽ ക്രീസിലെത്തിയത്. സ്പിന്നർ അബ്രാർ അഹമ്മദ് എറിഞ്ഞ ഓവറിലെ രണ്ടാമത്തെ ബോളിൽ അഭിഷേക് ശർമ്മ മടങ്ങിയതോടെ സഞ്ജുവിനെ ഇന്ത്യ ഇറക്കുകയായിരുന്നു. അവസാന മത്സരത്തിൽ ഒമാനെതിരെ മാച്ച് വിന്നിംഗ് 50 നേടിയ അദ്ദേഹം ഈ കളിയിൽ അഗ്രസീവ് ബാറ്റിംഗ് കാഴ്ചവെക്കുമെന്നാണ് പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ ഒമാനെതിരെ മൂന്നാം നമ്പറിൽ തപ്പിത്തടഞ്ഞതുപോലെ ഈ കളിയിലും സഞ്ജു അഞ്ചാമനായി പതറുന്നതാണ് കണ്ടത്. യാതൊരു ടൈമിങ്ങോ ഒഴുക്കോ അദ്ദേഹത്തിന്റെ ബാറ്റിൽ നിന്ന് കണ്ടില്ല. ആദ്യ രണ്ട് ബോളിൽ സിംഗിളും തുടർന്ന് ഡബിളും അടിച്ച സഞ്ജു അഞ്ചാമത്തെ ബോളിൽ ഒരു ക്ലാസിക് ബൗണ്ടറി അടിച്ചു. പേസർ ഫഹീം അഷ്റഫിനെതിരെയായിരുന്നു കവർ ഏരിയയിലൂടെ കണ്ണഞ്ചിപ്പിക്കുന്ന ഷോട്ട്. എന്നാൽ ഈ മത്സരത്തിൽ സഞ്ജുവിന് എടുത്തു കാണിക്കാവുന്ന ഏക ഷോട്ടും ഇതുമാത്രമാണ്. ആ ഫോറിന് ശേഷം ടൈമിംഗില്ലാതെ അദ്ദേഹം വലയുന്നത് ദയനീയ കാഴ്ചയായിരുന്നു. ഇതിനിടെ ഒന്നിലേറെ തവണ വിക്കറ്റ് ബീറ്റാവുകയും ചെയ്തു. അബ്രാർ എറിഞ്ഞ 16-ാം ഓവറിൽ സഞ്ജുവിന്റെ ഒരു ബാക്ക് ഫൂട്ട് പഞ്ച് മൂന്ന് പാക് ഫീൽഡർമാരുടെ ഇടയിലാണ് വീണത്. ഇതോടെ കഷ്ടിച്ച് പുറത്താവാതെ രക്ഷപ്പെട്ടു. ഒടുവിൽ ക്രീസിലെ ബുദ്ധിമുട്ടേറിയ നിമിഷങ്ങൾ 17-ാം ഓവറിൽ അവസാനിക്കുകയും ചെയ്തു. നാലാമത്തെ ബോളിൽ പേസർ ഹാരിസ് റൌഫിനെതിരെ ഫുൾ ഷോട്ട് കളിക്കാനുള്ള സഞ്ജുവിന്റെ തീരുമാനം അമ്പേ പാളി. ടൈമിംഗ് പൂർണ്ണമായും പിഴച്ചപ്പോൾ ബോൾ നേരെ സ്റ്റമ്പുകളിലാണ് പതിച്ചത്. 17 ബോളിൽ ഒരു ഫോറടക്കം 76.47 എന്ന ദയനീയ സ്ട്രൈക്ക് റേറ്റിൽ 13 റൺസാണ് സഞ്ജു എടുത്തത്.